എല്ലാവർക്കും നമസ്കാരം. തന്ത്രപഠനം കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ഇതിൽ വരുന്നത് ചെറിയ പൂജകൾ മുതൽ ശിവൻ, വിഷ്ണു, ഭദ്രകാളി, ദുർഗ, ഗണപതി, സുബ്രഹ്മണ്യൻ ശാസ്താവ് എന്നീ മൂർത്തികളുടെ ചെറിയ പൂജകൾ, ഗണപതി ഹോമം, ഭഗവതി സേവ, നവകം പഞ്ചഗവ്യം, പിന്നെ സപരിവാരം പൂജകൾ, ഉത്സവക്രിയകൾ എല്ലാം വരുന്നുണ്ട്. ഇപ്പോൾ പൂജാവിധികളും തന്ത്രം എല്ലാം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ QR code scan ചെയ്യുക. QR code scan ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാപീഠത്തിന്റെ, Shankara vidya Peedam-ത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരും. അവിടെ ക്ലാസ്സിന്റെ ഡീറ്റെയിൽസും ഫീസും മറ്റു വിശദവിവരങ്ങളും പറയുന്നതാണ്. നേരിട്ടും ഓൺലൈനിൽ വാട്സപ്പിൽ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സായിട്ടും പഠിക്കാൻ സൗകര്യമുണ്ട്. ഓൺലൈൻ ക്ലാസ് എല്ലാ തിങ്കളും വ്യാഴമാണ്. വാട്സപ്പിൽ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സാണ്. നേരിട്ട് എല്ലാ ഞായറാഴ്ചകളിലും വിദ്യാപീഠത്തിൽ വന്നും പഠിക്കാം.
ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു ശ്രീഗുര.